MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ഇതിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഫലങ്ങളാണ് പറയുന്നത്. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഫലങ്ങൾ ഒന്നാമത്തെ പാർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ആഴ്ചയുടെ അവസാന ദിവസം, അതായത് ഏഴാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം, കർക്കടകം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ പരുക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് അസ്ഥി സംബന്ധമായോ ഉദര സംബന്ധമായോ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. എത്ര ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഒരു കാരണവശാലും ആരോഗ്യകാര്യങ്ങളിൽ കെയർലെസ് ആകുവാൻ പാടില്ല. ഈ ആഴ്ച സാമ്പത്തികപരമായി ഒരു പ്രശ്നവും ഉണ്ടാകുന്നതല്ലായിരിക്കും. വരുമാനം നല്ലതായിരിക്കും. അനാവശ്യ ചിലവുകളും ഒഴിവാക്കുന്നതായിരിക്കും. ഇതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതാണ്. ഈ ആഴ്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുതിർന്നവരുടെയോ എക്സ്പെർട്ടിൻ്റെയോ ഗൈഡൻസോടുകൂടി ചെയ്യുന്നതാണെങ്കിൽ അതിൽ പ്രതീക്ഷിച്ചതിലും അധികം ലാഭം ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം വളരെ അനുകൂലമായിരിക്കും.
ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കൂടുതൽ ബിസിയായിരിക്കും. നേരത്തെ മുതൽ പെൻഡിങ്ങിൽ കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ വളരെ കെയർഫുള്ളായിരിക്കണം, പ്രത്യേകിച്ചും മഹിളകൾ. പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങാനോ അതിൽ നിന്നും ലാഭം ലഭിക്കുവാനോ യോഗമുണ്ടാകും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. നന്നായി ശ്രമിച്ചാൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പേയ്മെൻറ്റുകളും മറ്റും ലഭിക്കുവാൻ ഇടയാകുന്നതായിരിക്കും. വീക്കെൻഡിൽ ചില ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുന്നതായിരിക്കും. വൃശ്ചികം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ധനുരാശിക്കാർക്ക് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഈ ആഴ്ച കരിയറിൽ ചില പരിവർത്തനങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിലും ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. അതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. കാലാവസ്ഥ മാറ്റം അനുസരിച്ചുള്ള പനി, ജലദോഷം, ബോഡി പെയിൻ, ഉദരസംബന്ധമായ രോഗങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ തന്നെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ തുടങ്ങുന്നതായിരിക്കും. കരിയറിലും കുടുംബത്തിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ആഴ്ച അതിന് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. സന്താനങ്ങളുടെ കാര്യങ്ങളിലും സ്ഥിതി നല്ലതാകുന്നതാണ്. അത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, ആരോഗ്യം, സാമ്പത്തിക സ്ഥിതി എന്നിവ സംബന്ധമായിട്ടുള്ളതായിരിക്കും. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഫാസ്റ്റ് ഫുഡും മറ്റും ഈ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. വീക്കെൻഡിൽ അനാവശ്യ കാര്യങ്ങളിൽ മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഇത് ചിലപ്പോൾ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനാൽ കഴിയുന്നതും സ്വന്തം കാര്യം നോക്കി സമയം ചിലവഴിക്കുന്നതായിരിക്കും നല്ലത്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും.
ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കുംഭം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കൂടുതൽ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദവും ടെൻഷനും മറ്റും കൂടുന്നത് കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്. അതിനാൽ ആത്മധൈര്യം വീണ്ടെടുത്ത് എല്ലാ പ്രശ്നങ്ങളെയും എനിക്ക് നേരിടാൻ കഴിവുണ്ട് എന്നുള്ള പോസിറ്റീവ് വിചാരത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നത് ആരോഗ്യത്തോടൊപ്പം കാര്യങ്ങളിൽ വിജയം ലഭിക്കുവാനും സഹായിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഈ സമയത്ത് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. അതുപോലെ സാമ്പത്തിക സ്ഥിതികളും ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. ബന്ധങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന വിള്ളലുകൾ ഈ ആഴ്ച മാറിക്കിട്ടുന്നതും കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകുന്നതും ആയിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് അലസത മാറ്റി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. നേരത്തെ തടസ്സപ്പെട്ട് കിടന്ന ചില കാര്യങ്ങൾ ഈ ആഴ്ച പുനരാരംഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ പല സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കരിയറി കരിയറിൽ പുരോഗതി ഉണ്ടാകും. പക്ഷേ അതോടൊപ്പം വർക്ക് ലോഡും കൂടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. ഈ ആഴ്ച ബിസിനസ്സിലെ എല്ലാ റെക്കോർഡും മറ്റും അപ്ഡേറ്റ് ആക്കി വയ്ക്കണം. G S T, income tax എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും നോട്ടീസുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.